നഗരസഭയുടെ റോഡിനെ ചൊല്ലി അയൽക്കാർ തമ്മിൽ തർക്കം. ഒരാൾക്ക് വെട്ടേറ്റു. ചാലക്കുടി IQ റോഡിൽ മേലേത്ത് വീട്ടിൽ രാജേഷിനാണ് വെട്ടേറ്റത്. കൈക്ക് വെട്ടേറ്റ രാജേഷിനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയായ ഇന്ദുവില്ലയിൽ CL ആന്റോയെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു.
രാജേഷിന്റെ ഭാര്യയെ വെട്ടാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ തർക്കത്തിനിടയിൽ പ്രതി രാജേഷിനെ വെട്ടുകയായിരുന്നു. വെട്ടുന്നത് തടയുവാൻ ശ്രമിച്ചതിനാൽ കൈക്കാണ് രണ്ട് വെട്ടുകളും ഏറ്റിരിക്കുന്നത്. സംഭവത്തിന് ശേഷം വെട്ടിയ പ്രതിയായ ഇന്ദുവില്ലയിൽ CL ആന്റോയെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചെങ്കിലും പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തില്ലെന്നാണ് പരാതി.
ഈ രാജേഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാര്യ വന്ന് സംസാരിക്കുന്ന നിലയിൽ ഭാര്യയെ വെട്ടാൻ പോയപ്പോൾ രാജേഷ് വന്ന് തടുത്ത് രാജേഷ് വെട്ടുകൊണ്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആളുകളൊക്കെ പ്രകോപിതരായി ഈ വണ്ടി ഇവിടുന്ന് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുപോലെ ഇത് വെട്ട് നടന്ന് ഉടനെ തന്നെ അയാളെ പിടിച്ചു കെട്ടി നമ്മൾ പോലീസിൽ ഏൽപ്പിക്കാൻ തയ്യാറായി. പക്ഷെ പോലീസുകാർ അയാളെ കൊണ്ടുപോയെന്ന് അറിയില്ല. ആള് ഇവിടുന്ന് വേറെ അയാളുടെ വീട്ടിലേക്ക് പോയുണ്ടായത്.
ഇയാളും ചാലക്കുടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നഗരസഭയുടെ ബൈലൈൻ റോഡിൽ പ്രതിയുടെ കാർ കയറ്റിയിട്ട് ഇതുവഴിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യവും തടയുവാൻ ആന്റോ ശ്രമിക്കുകയും കാർ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് വഴക്കും വെട്ടുമെല്ലാം ഉണ്ടാക്കുവാൻ കാരണമെന്നും പറയപ്പെടുന്നു.
ഞാൻ കയറി, ഞാൻ ലീവ് എടുത്തിട്ട് 10-15 ദിവസമായി. അതുകൊണ്ട് ഇന്ന് വണ്ടി ഉന്തി മാറ്റാന്നുള്ള തീരുമാനത്തിൽ ചെയ്തതാണ്. ഇദ്ദേഹം പറഞ്ഞിട്ട് കേൾക്കണില്ല. നമ്മുടെ ചെയർമാൻ സംസാരിച്ചു, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചു. സംസാരിക്കാൻ ആരുമില്ല. CI സംസാരിച്ചു, DYSP സംസാരിച്ചു, SI സംസാരിച്ചു, ഒരാൾ കേൾക്കണില്ല. ഞാൻ ആള് ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വാശി വെട്ടുകത്തി കൊണ്ട് 5 ദിവസമായി നടക്കണേ. ഇന്നിപ്പോൾ എന്റെ ഭാര്യനെ കയറാൻ വഴക്കും ബഹളം. എന്റെ കൂട്ടുകാരന്മാർ, കുറേ കൂട്ടുകാരന്മാർ വന്നു. ഞാൻ എന്നോട് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. എന്റെ പേരാണല്ലോ പ്രശ്നം. ഞാൻ വീടിനകത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഇരിക്കാൻ ഇത് മുമ്പിൽ ഒച്ചയായിട്ട് ഓടി വന്നത്. അപ്പോൾ ഭാര്യനെ വെട്ടാനായിട്ട് ഇയാൾ വന്നു, ഭാര്യയുടെ ഡ്രസ്സ് വലിച്ചു കീറി. ഞാൻ ഇയാൾ എന്നെ വെട്ടാൻ മതി, ഞാൻ തടുത്തു. അതാണ് ഉണ്ടായ സംഭവം.
സ്ഥലത്തെത്തിയ പോലീസ് കുറച്ചുകൂടി ജാഗ്രത കാണിക്കുകയും ആന്റോയുടെ കൈവശമുണ്ടായിരുന്ന വെട്ടുകത്തി വാങ്ങിക്കുവാൻ തയ്യാറായിരുന്നെങ്കിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകില്ലെന്ന് നാട്ടുകാർ പറയുന്നു. MEDIA TIME, Chalakudy.